കാശിനാഥൻ. രചന അവതരണം മിത്രവിന്ദ. അങ്കിളിനോട് ഞാനൊന്ന് സംസാരിക്കട്ടെ? കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിയാലോ? ഒരുപക്ഷെ സമ്മതിച്ചാൽ. ഇല്ലാതി, ആരൊക്കെ പറഞ്ഞാലും അച്ഛന് അച്ഛൻ്റെ തീരുമാനമുണ്ട്. അതിൻ്റെ ഇടയിൽ ഇനി ആദ്യം കൂടി വലിച്ചിഴക്കപ്പെടണ്ട. ഒക്കെ ഇനി മറന്നു കളയാം, അതാണ് നല്ലത്. പിന്നെ ഞാനിക്കാര്യം ഒന്ന് തുറന്നു പറഞ്ഞെന്നേ ഉള്ളൂ. നേരം വൈകി, ഞാൻ പോയിക്കോട്ടെ. ഡോ, താ സങ്കടപ്പെടണ്ട. സത്യസന്ധമായ സ്നേഹമായിരുന്നു നിങ്ങളുടേതെങ്കിൽ ഉറപ്പായും ചേരേണ്ടവർ ദേവും ജാനിയുമാണ്. അങ്കിളിനെ കണ്ട് ഞാൻ വിശദമായി ഒന്ന് സംസാരിക്കട്ടെ. എന്തായാലും രണ്ട് ദിവസത്തിനുള്ളിൽ അങ്കിൾ നാട്ടിലെത്തുമല്ലോ. അതിനു മുന്നേ പറ്റുമെങ്കിൽ ഇന്ന് തന്നെ എനിക്ക് ദേവിനെ ഒന്ന് കാണണം. അയാളെ നേരിട്ട് കണ്ടിട്ട് എന്താണ് പുള്ളിക്കാരൻ്റെ മനോഭാവം എന്നൊന്നറിയണം. അതിനുശേഷം നമുക്ക് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ ചെയ്യാം. ആദിക്ക് ദേവേട്ടനെ പരിചയമുണ്ടോ? നേരിട്ട് പരിചയമൊന്നുമില്ല. ഇപ്പൊ തൻ്റെ വാക്കുകളിൽ കൂടി ഏകദേശം ആളെ പിടികിട്ടി. എന്തായാലും അയാളെ ഒന്ന് കാണട്ടെ. ആളിപ്പോഴും നമ്മുടെ ഓഫീസിൽ തന്നെയാണോ വർക്ക് ചെയ്യുന്നത്? അതെ. ആദിക്കറിയാലോ നമ്മുടെ കമ്പനി എവിടെയാണെന്നല്ലേ? യെസ്, അറിയാടോ. ഞാൻ ഈവനിങ്ങിൽ പോയി കണ്ടോളാം. എന്നിട്ട് തന്നെ വിളിക്കാം. താൻ ധൈര്യമായിട്ടിരിക്ക്, നമുക്ക് സെറ്റാക്കാം. ആദിക്കെന്നോട് ദേഷ്യമുണ്ടോ? എന്തിന്, ഒരിക്കലുമില്ല. കുറച്ചുകൂടി നേരത്തെ നമുക്കൊന്ന് തുറന്ന് സംസാരിക്കേണ്ടതായിരുന്നു. ആ ഒരു പരിഭവം മാത്രം. Sorry Adi. It's okay dear. എങ്കിൽ പിന്നെ വൈകാതെ ചെല്ല്. അമ്മയും ഗ്രാൻഡ് പേരൻസും തന്നെ വെയിറ്റ് ചെയ്തിരിക്കുമല്ലേ. സോറി ആദി, തന്നെ ഞാൻ ഒരിക്കലും ചീറ്റ് ചെയ്തതല്ല, സാഹചര്യം കൊണ്ടാണ്. മറ്റൊരുവനെ മനസ്സിൽ താലോചിച്ച് എൻ്റെ കൂടെ കഴിയുന്നതിലും നല്ലത് ഇപ്പോഴത്തെ ഈ തുറന്നു പറച്ചിൽ തന്നെയാ. എനിക്ക് വിഷമമൊക്കെ ചെറുതായുണ്ട്. Because ഇനി എൻ്റെ ഫാമിലിയിൽ ഇത് അറിയുമ്പോഴുണ്ടാകുന്ന പ്രോബ്ലംസ്, you know. നമ്മുടെ വിവാഹത്തിന് ഇനി അധികം ദിവസങ്ങൾ പോലും ഇല്ലായിരുന്നല്ലോ. എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ഞാനതെല്ലാം റെഡിയാക്കിക്കൊള്ളാം. ദേവിനെ ഒന്ന് കാണട്ടെ. പിന്നെ ഞാൻ അയാളെ കാണാൻ ചെല്ലുന്ന കാര്യം ഒരിക്കലും താൻ അങ്ങേരോട് പറയരുത്. എന്തായാലും വൈകുന്നേരം ഞാൻ വിളിക്കാം, ഓക്കെ? അവൻ പറഞ്ഞപ്പോൾ അവൾ തലകുലുക്കി. എന്നിട്ട് ആദിയോട് യാത്ര പറഞ്ഞു പോയി. അവൾ പോകുന്നത് നോക്കി ആദി അല്പസമയം ഇരുന്നു. എന്താണെന്നറിയില്ല, അവൻ്റെ മിഴികളിൽ രണ്ട് ഗോളങ്ങൾ ഉരുണ്ടുകൂടി. നനവ് വരും മുന്നേ മിഴികളൊന്ന് അമർത്തി അടച്ചുകൊണ്ട് അവൻ എഴുന്നേറ്റു. നല്ലൊരു പെൺകുട്ടിയാണ് ജാനി. അവളെ കണ്ടപ്പോൾ തന്നെ അത് മനസ്സിലായതുമായിരുന്നു. അവളുടെ സംസാരവും പെരുമാറ്റവുമൊക്കെ തൻ്റെ കുടുംബത്തിലെ ഓരോ വ്യക്തികളിലും അവളിലുള്ള സ്വാധീനം വളർത്തിയിരുന്നു. ഒരേ ഒരു അബദ്ധം മാത്രമേ പറ്റിയുള്ളൂ, അവളോടൊന്ന് സംസാരിക്കാൻ കഴിഞ്ഞില്ല. ദേവ് ഭാഗ്യമുള്ളവനാണ്.
ഇവളെപ്പോലൊരു പെൺകുട്ടിയെ അവന് തൻ്റെ ഭാര്യയെ കിട്ടുമല്ലേ? പോകും വഴിയിലൊക്കെ അവൻ ജാനിയെ ഓർത്തുകൊണ്ടിരുന്നു. നീ എവിടെ പോയതായിരുന്നു മോളെ? ഞാൻ എത്ര തവണ വിളിച്ചു നിന്നെ. കൈലാസ ഗോപുരത്തിൽ വന്ന് വണ്ടിയിൽ നിന്നിറങ്ങിയതേ ഉള്ളൂ ജാനി. അപ്പോഴാണ് അമ്മ ഓടി വന്നത്. അമ്മ ഒരു ഫ്രണ്ടിനെ കാണാൻ പോയതാ. അതിന് ഇത്രയ്ക്ക് ടെൻഷനാവണോ? ജാനി അമ്മയെ നോക്കി ചിരിച്ചു. വിവാഹം ഉറപ്പിച്ച പെൺകുട്ടിയാ. ആകെ കൂടി വിരലിലെണ്ണാവുന്ന ദിവസം മാത്രമേ ബാക്കിയുള്ളൂ. ഒന്നും വേണ്ട കേട്ടോ, കഷ്ടകാലം നേരത്താണ് ഈ കല്യാണമൊക്കെ. സൂക്ഷിച്ചു വേണോ എല്ലാം. ചോറും കറികളും എടുത്തു വയ്ക്കാൻ അച്ചമ്മയെ സഹായിക്കുവാണ് ജാനി. അപ്പോഴാണ് അച്ചമ്മയുടെ വക ഉപദേശം. ശോ, ഇതിലൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല കേട്ടോ, ഒക്കെ ഓരോ അന്ധവിശ്വാസമാണ്. ഇപ്പോഴത്തെ കുട്ടികൾക്ക് പിന്നെ കാരണവന്മാർ പറയുന്ന ഒന്നും കേട്ടൂടാ. അവർക്ക് അവരുടേതായ തീരുമാനവും പറച്ചിലുമല്ലേ. സുഗന്ധി സ്വയം പറഞ്ഞപ്പോൾ പാറു അവളെ കണ്ണുകൊണ്ട് മിണ്ടാതെ എന്ന് കാണിച്ചു കൊടുത്തു. എൻ്റെ അച്ഛമ്മേ, അപ്പോഴേക്ക് സീരിയസ് ആയിട്ട് എടുത്തോ? ഇനി ഞാൻ എങ്ങോട്ടും പോകുന്നില്ല, പോരെ? പിന്നിൽ നിന്നും അച്ഛമ്മയെ കെട്ടിപ്പിടിച്ചുകൊണ്ട് ജാനി അവരുടെ കവിളിലൊരു മുത്തം കൊടുത്തു. അതോടെ അച്ചമ്മ ഫ്ലാറ്റായി. ചെറിയ തോതിലൊരു സദ്യയൊക്കെ ഉണ്ടാക്കിയിരുന്ന അച്ചമ്മ. മാളു വിളിച്ചിരുന്നു, നെക്സ്റ്റ് വീക്ക് അവർ രണ്ടാളും എത്തും, സുഗന്ധി പാറുവിനോടായി പറഞ്ഞു. എനിക്ക് മെസ്സേജ് ചെയ്തു. പിന്നെ ഭാഗ്യമോള് ചിലപ്പോൾ വരുവുള്ളൂന്ന്, അവയ്ക്ക് എക്സാം ടൈം ആണത്രേ. വിവാഹ കാര്യത്തെക്കുറിച്ചൊക്കെ എല്ലാവരും സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ ജാനി തൻ്റെ ഫോണെടുത്ത് നോക്കി, ദേവിൻ്റെ മെസ്സേജ് വല്ലതും വരുന്നുണ്ടോ എന്ന്. പക്ഷെ ഒന്നും ഉണ്ടായില്ല. എന്തായാലും ശരി, ആദ്യം പോയി സംസാരിക്കട്ടെ, എന്നിട്ടാവാം ബാക്കി. വൈകുന്നേരം നാല് മണിയായപ്പോൾ ആദ്യം ഓഫീസിൽ എത്തിച്ചേർന്നു. ഒഫീഷ്യൽ മാറ്റേഴ്സ് ഡിസ്കസ് ചെയ്യാൻ വന്ന ആരെങ്കിലും ആവുമെന്ന് കരുതി ദേവ് അകത്തേക്ക് വരുവാനുള്ള അനുമതി കൊടുത്തു. ആദ്യം കണ്ടതും ഒറ്റ നോട്ടത്തിൽ തന്നെ ദേവിന് ആളെ പിടികിട്ടി. വൈകുന്നേരം നാല് മണിയായപ്പോൾ ആദ്യം ഓഫീസിൽ എത്തിച്ചേർന്നു. ജാനി മുൻപൊരു തവണ അവൻ്റെ ഫോട്ടോ ദേവിന് അയച്ചു കൊടുത്തിരുന്നു. പെട്ടെന്ന് അവൻ ഇരിപ്പിടത്തിൽ നിന്ന് എഴുന്നേറ്റു. മിസ്റ്റർ ദേവകൃഷ്ണൻ എന്നെ പരിചയം കാണില്ലല്ലേ? നമ്മൾ ആദ്യമായിട്ടാണ് കാണുന്നത്. അകത്തേക്ക് കയറി വന്ന ആദി അവനോട് പറഞ്ഞു, കാശി സാറിൻ്റെ മോളെ വിവാഹം ചെയ്യാൻ പോകുന്ന ആളല്ലേ? എനിക്ക് സാറിനെ മനസ്സിലായി. അവനത് പറഞ്ഞപ്പോൾ ആദി പുഞ്ചിരിച്ചു. ദേവ് ബിസിയാണോ അതോ? നോ സാർ, ഇരിക്കൂ, നമുക്ക് ഒന്ന് സംസാരിക്കണം. ഇവിടെ വെച്ച് വേണോ അല്ലെങ്കിൽ പുറത്തെവിടെയെങ്കിലും പോകാം? എങ്ങനായാലും കുഴപ്പമില്ല സാർ. എന്നാൽ പിന്നെ ഇവിടെ ഇരിക്കാല്ലേ? ആരെങ്കിലും വരാൻ സാധ്യതയുണ്ടോ? ഇനിയിപ്പോൾ ഇത്രയും സമയമായതുകൊണ്ട് ക്ലയൻസ് ആരും വരില്ല സാർ. ഓക്കെ.
ആദ്യം അവൻ്റെ വീടിനെക്കുറിച്ചും വീട്ടുകാരെക്കുറിച്ചുമൊക്കെയാണ് ആദ്യം ചോദിച്ചത്. ദേവ് എല്ലാത്തിനും വളരെ കൃത്യമായി മറുപടിയും പറഞ്ഞു. എങ്കിലും അവൻ്റെ വരവിൻ്റെ ഉദ്ദേശം എന്താണെന്ന് മാത്രം ദേവിന് പിടികിട്ടിയില്ല. ജാനി പറഞ്ഞതുപോലെ തന്നെ ദേവ് നല്ലൊരു ചെറുപ്പക്കാരനാണെന്ന് ആദിക്ക് മനസ്സിലായി. സാർ വെറുതെ ഇറങ്ങിയതാണോ അതോ? ഞാൻ ദേവിനെ കാണാൻ വേണ്ടി വന്നതാ. കാര്യം വിവാഹം ഉറപ്പിച്ചതൊക്കെ ആണെങ്കിലും ഇന്ന് ഉച്ചയ്ക്കായിരുന്നു ജാനിയെ ഞാൻ നേരിട്ട് ആദ്യമായി കണ്ടെന്ന് തം സംസാരിച്ചത്. അവനത് പറയുമ്പോൾ ദേവ് ഒന്ന് ഞെട്ടി. അത് ആദിക്കും മനസ്സിലായി. നല്ല കുട്ടിയാണ് ജാനി, അയാളൊന്നും മറച്ചു വെച്ചില്ല കേട്ടോ. നിങ്ങളുടെ മാറ്റർ ഓപ്പണായിട്ട് തന്നെ എന്നോട് പറഞ്ഞു. ഭയങ്കര വിഷമമാണ് ഇയാളെ പിരിയാൻ, അത്രയ്ക്ക് സ്നേഹിക്കുന്നുണ്ട്. ഞാൻ കാശി സാറിനോട് സംസാരിക്കട്ടെ നിങ്ങളുടെ കാര്യം? വേണ്ട സാർ, ഒരിക്കലും കാശി സാറ് ഈ വിവാഹത്തിന് സമ്മതം തരില്ല. ഞാൻ ആദ്യം തന്നെ സംസാരിച്ചതാണ്. പക്ഷേ ഇനിയൊന്നും ചോദിക്കാൻ നിൽക്കണ്ട. ജാനിയെ എനിക്ക് വിധിച്ചിട്ടില്ല, അങ്ങനെ ഞാൻ വിശ്വസിച്ചോളാം. ആദിയുടെ ചോദ്യത്തിന് വളരെ പെട്ടെന്ന് തന്നെ ദേവ് മറുപടി നൽകി. എന്നിട്ട് അവൻ്റെ കുടുംബത്തെ കാശി സഹായിച്ചതും രക്ഷിച്ചതും ഒക്കെ വിശദീകരിച്ചു. അവളോടുള്ള പ്രണയത്തേക്കാൾ അവളുടെ അച്ഛനോടുള്ള കടപ്പാടായിരുന്നു ദേവിന് മുഖ്യം. അവൾക്കുള്ളതുപോലെ ഒരു ഇഷ്ടം ദേവിന് മറിച്ച് ജാനിയോടില്ലെന്നാണ് ആദിക്കപ്പോൾ തോന്നിയത്. ഒരുപക്ഷെ കാശി സമ്മതിച്ചു കൊടുക്കില്ലെന്ന് ഉറപ്പുള്ളതുകൊണ്ടാണെന്നും അവൻ ഓർത്തു. കുറച്ചു സമയം ദേവിനോട് സംസാരിച്ചിരുന്നു. ശേഷം ആദി അവനോട് യാത്ര പറഞ്ഞിറങ്ങി. ജാനിയോട് എന്തു പറയും അവൾ വിളിക്കുമ്പോൾ? അതായിരുന്നു അവൻ്റെ അപ്പോഴത്തെ ചിന്ത. സമയം രാത്രി ഒൻപത് മണിയായി കാണും. ആദിയുടെ ഫോൺ കോൾ പ്രതീക്ഷിച്ചിരുന്ന ജാനി ജാനിയുടെ അടുത്തേക്ക് പാറു ഉറക്കെ നിലവിളിച്ചുകൊണ്ട് ഓടി വന്നപ്പോൾ അവൾ ഞെട്ടിപ്പോയി. എന്താ അമ്മേ, എന്താ പറ്റിയേ? പാറുവിൻ്റെ കയ്യിലിരുന്ന ഫോണിലേക്ക് അവൾ ഉറക്കെ ചോദിച്ചു. അപ്പോഴേക്കും പാറു കുഴഞ്ഞു വീണു. ഈശ്വര, എന്താ പറ്റിയേ? അമ്മേ, എനിക്ക് പേടിയാവുന്നു, ഒന്ന് എഴുന്നേറ്റ് വാ. ജഗ്ഗിലിരുന്ന വെള്ളം കുറച്ചെടുത്ത് അമ്മയുടെ മുഖത്തേക്ക് അവൾ തളിച്ചു. അപ്പോഴേക്കും പാറു കണ്ണ് ചിമ്മി തുറന്നു. അമ്മേ, എന്തിനാ കരയുന്നേ? എന്തെങ്കിലും ഒന്ന് പറഞ്ഞേ. അച്ഛൻ എന്തെങ്കിലും പറ്റിയോ? ജാനി കരഞ്ഞുകൊണ്ട് ചോദിച്ചു. ഇല്ല, അച്ഛനൊന്നും പറ്റിയില്ല, പാറു ഒരു പ്രകാരത്തിൽ അവൾക്ക് മറുപടി കൊടുത്തു. അത് കേട്ടപ്പോഴാണ് ജാനിക്ക് ശ്വാസം നേരെ വീണത്. അപ്പോഴേക്കും പാറുവിൻ്റെ ഫോൺ ശബ്ദിച്ചു. ജാനിയാണ് ഫോൺ മേടിച്ചത്. നോക്കിയപ്പോൾ കല്ലു ആൻറ്റി. ഹലോ പാറു. ആൻറ്റി, ഞാനാണ് ജാനി. എന്താ വിളിച്ചേ? അമ്മ ഇവിടെ കിടന്ന് കരയുന്നുണ്ട്, ഒന്നും ചോദിച്ചിട്ട് പറയുന്നില്ല. ഞാൻ അച്ഛനെ ഒന്ന് വിളിക്കട്ടെ കേട്ടോ. കൂടുതലൊന്നും ചോദിക്കാതെ കൊണ്ട് ജാനി ഫോൺ കട്ട് ചെയ്തു. അച്ഛനെ വിളിക്കാൻ വേണ്ടി നമ്പർ ഡയൽ ചെയ്യാൻ തുടങ്ങിയപ്പോൾ മുറ്റത്തൊരു വാഹനം വന്ന് നിന്നു. ആരോ വന്നോന്ന് തോന്നുന്നു, നോക്കട്ടെ കേട്ടോ, ജാനി പറഞ്ഞപ്പോൾ മിഴികൾ തുടച്ചുകൊണ്ട് പാറു എഴുന്നേറ്റു. എൻ്റെ മോള് വിഷമിക്കല്ലേ, അമ്മ തകർന്നു പോകും. വിങ്ങിപ്പൊട്ടി പാറു പറഞ്ഞപ്പോൾ ജാനി അമ്മയെ ഉറ്റുനോക്കി.
ദേവി, ഇത് എന്നോട് കാര്യം എന്താണെന്ന് പറയമ്മേ. മോളെ, അത് പിന്നെ ആദി ആദിക്കൊരു ആക്സിഡൻറ്റ് സീരിയസ് ആണെന്നാ കേട്ടെ. അമ്മ പറയുകയും ഒരൊറ്റ അലർച്ചയായിരുന്നു ജാനി. എന്താ പറ്റി ആദിക്ക്? എന്താ പറ്റിയേ? ഏത് ഹോസ്പിറ്റലാണെന്ന് പറയ്. എനിക്ക് എനിക്ക് കാണണോ ആദിയെ? നിലത്തേക്ക് ഊർന്നിരുന്നു കൊണ്ട് അവൾ പൊട്ടിക്കരഞ്ഞു. നമ്മുടെ ഓഫീസിൻ്റെ ഭാഗത്തു നിന്നുമുള്ള റോഡേ ആദി പോയതാണ്. ഒരു ടോറസ് വന്നു. പാറുവിൻ്റെ വാക്കുകൾ മുറിഞ്ഞു. അപ്പോഴേക്കും കോളിംഗ് ബെൽ ശബ്ദിച്ചു. പാറു ചെന്നപ്പോൾ അച്ഛനും അമ്മയുമാണ്. അടുത്ത വണ്ടിയും മുറ്റത്ത് വന്ന് നിന്നു. കല്ലുമായിരുന്നത്. പാറു അവരെയൊക്കെ കണ്ട് കരഞ്ഞു. നീ ഇപ്പം കരയില്ലേ മോളെ, ജാനിക്ക് സഹിക്കാൻ പോലും പറ്റില്ല. വന്നേ. കൃഷ്ണമൂർത്തി പാറുവിനെ സമാധാനിപ്പിച്ചു. എന്നിട്ട് അയാളാണ് ആദ്യം അകത്തേക്ക് വന്നത്. ജാനി തിടുക്കത്തിൽ ഇറങ്ങി വരുന്നുണ്ട്. മോളെ, അച്ചച്ചാ, നമുക്ക് ഹോസ്പിറ്റലിൽ പോകാം, എൻ്റെ കൂടെ വരുമോ? അവൾ ഓടി വന്ന് അയാളുടെ കയ്യിൽ പിടിച്ചു. ഇപ്പം പോകണ്ട മോളെ, നാളെ നേരം വെളുക്കട്ടെ. കാശിയും പോന്നിട്ടുണ്ട്, അവൻ കൂടി വന്നിട്ട് പോകാം. വേണ്ട, ആരും വേണ്ട, എനിക്ക് ഒറ്റയ്ക്ക് പോയാൽ മതി. മോളെ, നീ ഇവിടെ നിൽക്ക്, ഇപ്പോൾ ഈ രാത്രിയിൽ എവിടേക്കും പോകണ്ട. പാറുവും കല്ലുവുമൊക്കെ അവളെ പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചു. പക്ഷേ അവൾ സമ്മതിച്ചില്ല. എനിക്കെൻ്റെ ആദിയെ കാണണം, കണ്ടേ തീരൂ. അവൾ അലറി വിളിച്ചു. ഒടുവിൽ ജാനിയുമായിട്ട് എല്ലാവരും കൂടി സിറ്റി ഹോസ്പിറ്റലിലേക്ക് പുറപ്പെട്ടു. പ്രാർത്ഥനയോടുകൂടി അവൾ വണ്ടിയിലിരുന്നു. ആദിയെ രക്ഷിക്കണേ, ആ പാവം എനിക്ക് വേണ്ടി ദേവിനോട് സംസാരിക്കാൻ പോയതാ. ഈ ദുരന്തം, ഈ ദുരവസ്ഥ വന്നു ഭവിച്ചല്ലോ. ഈശ്വര, എന്തൊരു വിധിയാണ്. ആയുസ് കൊടുക്കണേ ഭഗവാനെ. പകരം എൻ്റെ ജീവൻ വേണമെങ്കിൽ നീ എടുത്തു. അവളുടെ മിഴികൾ നിറഞ്ഞു തുളുമ്പി കാഴ്ചയെ പോലും മറച്ചു. തുടരും.